കരിയ.
അപ്പോൾ നമ്മ ഇന്ന് ചെറിയൊരു പൊതിച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറേ ദിവസമായി ആഗ്രഹിക്കുന്നത് ഒരു പൊതിച്ചോറ് കഴിക്കണമെന്ന്. അപ്പോൾ ഏ അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ നമ്മളെ പൊതിച്ചോറിൽ. കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് നമ്മളൊരു പൊതിച്ചോറ് ഉണ്ടാക്കുന്നു. നമ്മളീ പിന്നെ ഹോസ്പിറ്റലിലേക്കെല്ലാം പൊതിച്ചോറ് കൊടുത്തിട്ട് ആ ഒരു പൊതിഞ്ഞൊരു ശീലമുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ
ഉണക്കെല്ലാം പിള്ളേർ തിന്ന് തീർത്ത്.
അപ്പോൾ കുറച്ച് നത്തലുണക്ക് വറുത്തതാണ്.
നമ്മളെ അമ്മിയിലരച്ച ഉണ്ട ചമ്മന്തി.
ഇനി നമ്മളെ അമ്മിയിലരച്ച ഉണ്ടച്ചമ്മന്തി, നമ്മളെ സിമ്പിൾ പൊതിച്ചോറ്.
വെളുത്തുള്ളിന്റെ തോലല്ല.
ഇതൊന്നും പോരാട്ടാ കുറേ.
നമ്മൾ മുട്ട വാങ്ങാൻ വേണ്ടിയിട്ട് കടയിൽ പോയിട്ട് മുട്ട കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ആംപ്ലേറ്റ് ഇല്ലത്തെ ആംപ്ലേറ്റിൻ്റെ ഒരു കുറവ്. അപ്പോൾ നമ്മളെ കയ്പൊക്കെ കൊണ്ടാട്ടോ.
പിന്നെ ഇത് കുറച്ച്
പിന്നെ ഇന്നലെ അച്ഛൻ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ വരട്ടി വെച്ചിനെ. അപ്പോൾ അതിന് കുറച്ച് ചിക്കൻ,
പൊതിച്ചോറിൽ ചിക്കൻ്റെ ആവശ്യമൊന്നുമില്ല.
ചിക്കൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ ഐറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ ചിക്കൻ വരട്ടി വെച്ചത് അതിൻ്റെ പേര് ഇട്ടതാണ്.
വേറെ കറിയുണ്ട് കേട്ടോ, പുളിശ്ശേരിയെല്ലാം.
അപ്പോൾ നമ്മളെ പൊതിച്ചോറ് പൊതിയാ. നിങ്ങൾക്ക് പൊതിച്ചോറ് പൊതിയാൻ അറിയില്ല നോക്കൂ?
വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഞാനാ മറ്റേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയില്ലേ പൊതിച്ചോറ്, അപ്പോൾ പൊതിഞ്ഞെടുക്കലുണ്ട്. എനക്ക് പൊതിയാൻ അറിയാത്തതുകൊണ്ട് യൂട്യൂബ് നോക്കിയിട്ട് പഠിച്ചോ.
ഇലയിൽ പൊതിയാ
അല്ല, ഈ പേപ്പർ പൊതിഞ്ഞ് കറക്റ്റായിട്ട് കിട്ടില്ലല്ലോ.
പുളി
എങ്ങനെ പൊതിയല്?
പൊതിച്ചോറായാ പോരെ.
എന്നിട്ട് ഒരു ഇതെടുത്ത് തിന്നുപോയി അറിയാണ്ട്. എന്നിട്ട് ഒരു ചിക്കൻ പീസ് എടുത്ത് വായിലിട്ട്.
കുറച്ച് സമയം വെക്കണം. ആ ഇലയിൽ ആ ചോറിന് ചൂടില്ലേ, നല്ല ടേസ്റ്റാണ്. പൊതിച്ചോറ് റെഡി.
അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്.
ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിക്കുന്നുണ്ടോ?
അപ്പോൾ രണ്ട് പൊതിച്ചോറും കൂടെ ആക്കാനുണ്ട്. കുക്കു ഇല പറിക്കാനേ. എന്നാ കയ്പൊക്കെ കൊണ്ടാട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് നോക്കൂ.
രസമുണ്ടല്ലേ?
സമയ ദിവസം നമ്മൾ പൊതിച്ചോറ് തുറക്കാൻ പോയേനെ. അച്ചൂട്ടാ പൊതിച്ചോറ് തുറന്നവനെ.
എനിക്കറിയില്ല.
അടിപൊളി. തിന്നോമേ?
ഇതും കൂടി വെക്കാം.
അപ്പൊ ചമ്മന്തിയും ഉണക്ക് വറവും എല്ലാം കൂട്ടി തിന്നാൻ പോയെന്നേ.
ഇതും കൂടെ കുറച്ച്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറല്ലേ? അച്ചുവിൻ്റെ വകയിൽ ചിപ്സും കൂടെ വെച്ചിട്ടുണ്ട്. അച്ചു തിന്ന്.
ഇല്ല, മാമൻ വരുന്നുണ്ട്.
ഓണവില്ലിൻ അനു
ഞാൻ വായിക്കൊടുക്കൽ മനസ്സിലാ.
സൂപ്പർ.